അർജുനെ കണ്ടെത്താൻ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയ വ്യക്തിയാണ് Renjith ഇസ്രായേൽ. മണ്ണിടിഞ്ഞ ഭാഗത്ത് സ്വന്തം ജീവൻ പണയപ്പെടുത്തി Renjith രക്ഷാപ്രവർത്തകർക്കൊപ്പം കൂടുകയായിരുന്നു. Renjith എന്ന മലയാളിയുടെ സാന്നിധ്യം എത്തിയതോടെ അർജുനെ കണ്ടെത്താനാകുമെന്ന മലയാളികളുടെ പ്രതീക്ഷ വലിയ രീതിയിൽ ഉയർന്നിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ കാര്യങ്ങൾ മറ്റൊരു തരത്തിലേക്കാണ് ചെന്നെത്തിയത്. ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത വിമർശനം ഏറ്റുവാങ്ങുകയാണ് അദ്ദേഹം. പലരും രൂക്ഷ വിമർശനമാണ് അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കുന്നത്. എന്തിന് ഇന്നലെ പൊക്കി പറഞ്ഞവർ വരെ ഇന്ന് തള്ളിപ്പറയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം ശക്തമായിരിക്കുകയാണ്. ലോറി കരയിലെ മണ്ണിനടിയിൽ തന്നെ ഉണ്ടാകുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞതാണ് എല്ലാ വിമർശനങ്ങൾക്കും കാരണമായി മാറിയത്. ഒരൊറ്റ ആ ഒരു പിഴവ് കൊണ്ട് മാത്രം പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വന്നു. മാത്രമല്ല, ആ ഒരൊറ്റ പിഴവ് കൊണ്ട് മാത്രം അദ്ദേഹം നേരത്തെ ചെയ്ത പ്രവൃത്തികളൊക്കെ മറന്ന് പലരും അദ്ദേഹത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, പ്രമുഖ നിരീക്ഷകന്മാർ അടക്കം രഞ്ജിത്തിനെ വിമർശിച്ചും പല മാധ്യമ ഉന്നതന്മാർ തള്ളിപ്പറഞ്ഞും രംഗത്ത് വന്ന സാഹചര്യമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഒരു വശത്ത് വിമർശനം ശക്തമാകുമ്പോഴും മറുവശത്ത് അദ്ദേഹത്തിനെ കട്ടയ്ക്ക് പിന്തുണച്ചും ആളുകൾ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നുണ്ട്, അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിലെ റെഡ് ആർമി കേരളം എന്ന ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പ് വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. Renjith ഇസ്രായേലിനെ അനുകൂലിച്ച് വന്ന കുറിപ്പാണിത്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: മൂന്ന് ഹിറ്റാച്ചിയും മൂന്ന് ട്രക്കും വെച്ച് ആദ്യത്തെ നാല് ദിവസം ഇഴഞ്ഞു നീങ്ങി വൈകുന്നേരം ഏഴ് മണിക്ക് പണി നിർത്തിപ്പോയ കർണാടക കോൺഗ്രസ് സർക്കാരിനെ ജനം എടുത്തിട്ട് വിമർശിച്ചപ്പോൾ മാളത്തിൽ ഒളിച്ച കോൺഗ്രസ് സൈബർ വ്യക്തികൾ ഇപ്പോൾ പുറത്തു ചാടിയിട്ടുണ്ട്. Renjith കമ്മ്യൂണിസ്റ്റ് ആണെന്നും പറഞ്ഞാണ് വെട്ടുക്കിളികളെ കൊണ്ട് ആ പാവം കുടുംബത്തെ വരെ സൈബർ അറ്റാക്ക് ചെയ്യുന്നത്. മനുഷ്യന് പട്ടിയുടെ വില പോലും നൽകാത്ത, രക്ഷാപ്രവർത്തകർക്ക് ഒരു കുപ്പി കുടിവെള്ളമോ ഭക്ഷണമോ എത്തിച്ചു നൽകാത്ത മലയാളികളെ മർദ്ദിച്ച കർണാടക കോൺഗ്രസ് ഭരണകൂടത്തെ വെളുപ്പിക്കാൻ നടക്കുകയാണ് ഈ പെർവേർട്ട് സൈബർ ടീം. നിപ്പയെ മാത്രമല്ല, ഇജാതി ആളുകളെയും നാം അതിജീവിക്കേണ്ടതുണ്ട്. Renjith ഇസ്രായേലിനോട് ഐക്യപ്പെടേണ്ടതുണ്ട്, അർജുന്റെ ഫാമിലിയെയും ചേർത്ത് പിടിക്കുന്നു എന്നാണ് ആ കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, കമന്റുകളിലൂടെയും Renjith ഇസ്രായേലിനെ പലരും പിന്തുണയ്ക്കുന്നുണ്ട്. ചില കമന്റുകൾ കൂടി നമുക്ക് നോക്കാം. Renjith ഇസ്രായേൽ അവിടെ ചെന്നതിന് ശേഷം മാത്രമാണ് ഈ രക്ഷാപ്രവർത്തനം ഇത്രയും വേഗത്തിലാക്കിയത്. ഈ കുറ്റം പറയുന്നവനൊക്കെ മഴയത്തൊക്കെ മൂടി പുതച്ചുറങ്ങുമ്പോഴും ചേട്ടനെ പോലെയുള്ളവർ അവിടെ ആ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്, അതും സ്വന്തം ജീവൻ പോലും നോക്കാതെ, അവന്മാരെ ഒന്നും മൈൻഡ് ആക്കണ്ട എന്നതാണ് ഒരു കമന്റ്. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഒരു കൂട്ടം വിവരമില്ലാത്തവർ നിങ്ങളെ എതിർത്താലും കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്കറിയാം നിങ്ങൾ ഈ രക്ഷാപ്രവർത്തനത്തിനെടുത്ത പരിശ്രമം എന്താണെന്ന്. You are the great man എന്നായിരുന്നു ഒരു കമന്റ്. മറ്റൊരു കമന്റ് ഇപ്രകാരമാണ്: നിങ്ങൾ നിങ്ങളുടെ നിയോഗവുമായി മുന്നോട്ട് പോകൂ. വീട്ടിലല്ലെങ്കിൽ ഓഫീസിൽ വെറുതെ ഫോണും പിടിച്ചുകൊണ്ടിരിക്കുന്നവർ ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ നമ്മുടെ സഹോദരന്റെ ജീവന് വേണ്ടി ശ്രമിക്കൂ.
ഇനിയും ഇതുപോലെയുള്ള ആപത്ത് ഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് നിങ്ങളെ വേണം, ഒരു രക്ഷകനായി എന്നും എപ്പോഴും. മറ്റൊരു കമന്റ് ഇപ്രകാരമാണ്: ഒന്നും കാര്യമാക്കേണ്ട, സോഷ്യൽ മീഡിയ കണ്ടത് മാത്രമേ പറയൂ, നിങ്ങൾ അവിടെ ജോലി ചെയ്ത ആളാണ്, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. മറ്റൊരു കമന്റ് ഇപ്രകാരമാണ്: ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട, ചേട്ടൻ മാത്രമായിരുന്നു ആ സമയത്ത് മുന്നിട്ടിറങ്ങി പോരാടിയത്. ഇത്തരത്തിൽ രഞ്ജിത്തിനെ ചേർത്ത് പിടിക്കുന്ന, രഞ്ജിത്തിന് അനുകൂലമായ ഒരുപാട് കമന്റുകളും ഒരുപാട് ആൾക്കാരും രംഗത്ത് വരുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്.